റെഡി ആയിക്കോ.
ഇതിനു മുമ്പ്
ഏട്ടൻ ഇങ്ങ സംഭവം വെച്ചാല്
IFFKയിൽ എത്തിയിരിക്കുകയാണ്. IFFKയിൽ എന്താണ് വിശേഷം?
വർഷങ്ങളായിട്ട് പല സമയത്തും എത്തിച്ചേരാൻ നോക്കുന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ഫിലിം ആസ് എ ലാംഗ്വേജ്. കഴിഞ്ഞ പ്രാവശ്യത്തെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫിലിം ആസ് എ ലാംഗ്വേജ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എപ്പോഴും ഇതൊരു മീറ്റിംഗ് പോയിന്റ് ആണ്, മെൽറ്റിംഗ് പോട്ട് ഓഫ് കൾച്ചേഴ്സ്. പഴയ ഫ്രണ്ട്സിനെ കാണുക, കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസിനെ കാണുക, എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്ന ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്രാവശ്യത്തെ ഇതിന് രണ്ട് സ്പെഷ്യാലിറ്റി. ഒന്ന്, കല്യാണം കഴിഞ്ഞ് ഞാൻ വരുന്ന ഫെസ്റ്റിവലാണ്. രണ്ട്, ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ പ്രിവ്യൂ ഇന്ന് നടക്കുകയായിരുന്നു. സോ എല്ലാ രീതിയിലും IFFK ഇത്തവണ സ്പെഷ്യലാണ്. പക്ഷെ എനിക്ക് ഇന്ന് മാത്രമേ എത്താൻ പറ്റുള്ളൂ. ബാക്കി ഷൂട്ടും കുറെ ട്രാവലൊക്കെ ആയത് കാരണം ഇവിടെ ഇല്ലായിരുന്നു. ഇന്ന് വന്നു, ദാ വൈകുന്നേരം ഇവിടെ ഹാജർ വെച്ചിട്ടുണ്ട്.
സ്ക്രീൻ ചെയ്ത മൂവിയെ പറ്റി പറയാം.
മറുവശം എൻ്റെ നല്ല സുഹൃത്തായ അനുറാമിന്റെ മേക്കിങ്ങിലുള്ള ഒരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ആഴം എന്ന് പറഞ്ഞൊരു സിനിമ, അത് it's A must watch. കാരണം ഒരു കൊച്ചുകുട്ടിയും എൻ്റെ ക്യാരക്ടറും ആ കൊച്ചുകുട്ടിയുടെ ക്യാരക്ടറും അത് ദുബായിൽ തുടങ്ങി, അത് കഴിഞ്ഞൊരു 10 വർഷത്തോളം വെയിറ്റ് ചെയ്ത് ബാക്കി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പൊ ആ സിനിമ ഉടനെ തന്നെ റിലീസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്, ആഴം എന്ന് പറഞ്ഞ സിനിമ. ഇത് മറുവശം, ഇതിലൊരു സൈക്കാട്രിസ്റ്റിന്റെ ക്യാരക്ടറാണ് ചെയ്തത്. ചെറിയൊരു വേഷമാണ്, ബട്ട് സ്റ്റിൽ ഈ സിനിമയിൽ ചെറുതും വലുതും ഇല്ല എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അനുവിന് എല്ലാവിധ ഭാവങ്ങളും, ആഴമാവട്ടെ, എതിർവശമാവട്ടെ, I mean മറുവശമാവട്ടെ, എല്ലാ സിനിമയ്ക്കും ആശംസകൾ. പിന്നെ film is always a film close to heart.
പറഞ്ഞ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ്, ലൈഫ് എങ്ങനെ പോകുന്നു?
അത് കാണിച്ച്
നന്നായിട്ട് പോകുന്നു അല്ലേ?
നോക്കൂ, എത്ര മനോഹരമായ ചിരികൾ.
അടുത്ത ട്രോളിലുള്ളവർ.
സോഷ്യൽ മീഡിയയിൽ കുറെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു എല്ലായിടത്തും.
I really thank everyone. Support ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനും thanks പറയുക തന്നെ വേണം. പിന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാരോട് തുടരുക, കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും തുടരും. ഇതൊന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവർ അവർ കണ്ടുകൊണ്ടിരിക്കും, അവർ കണ്ടിട്ട് ചീത്ത പറയും, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷം. Because അങ്ങനെ അവർക്ക് അവരുടെ മനസ്സിലുള്ള ഒരു അജിറ്റേഷൻ തീരാണെങ്കിൽ തീരട്ടെ, നോ പ്രോബ്ലം.
ഒരുമിച്ച് യാത്രകളൊക്കെ പോയോ?
യാത്രകൾ പോയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പോവും, കണ്ണൂർ പോകുന്നുണ്ട്.
എന്നൊരു ആഗ്രഹത്തിന് ഇപ്പൊ പോവും, കണ്ണൂരേക്ക് പോവും.
നേരത്തെ ഹൈദരാബാദിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ മക്കളും കുഞ്ഞുമോളും രണ്ടുപേരും, I mean full family ആയിട്ട് ഞങ്ങളവിടെ ഹൈദരാബാദ് ഉണ്ടായിരുന്നു. അതാണ് ആൾക്കാർ ഹണിമൂൺ എന്ന് പറഞ്ഞിട്ട് വേറെ കഥയൊക്കെ ഉണ്ടാക്കി. അപ്പൊ ട്രാവൽ എപ്പോഴും ട്രാവൽ തന്നെയാ. കുഞ്ഞുമോക്ക് രാവിലെ ഷൂട്ടിന് പോകണം, എനിക്ക് ഷൂട്ടിന് പോകണം, അങ്ങനെ ട്രാവൽ തന്നെ ഫുൾ ടൈം.
നീ കണ്ണൂരേക്ക് പോവും, ആ ഒരു സന്തോഷം.
ഈ പറ്റി ചേച്ചി ശ്രീലങ്കയിൽ വന്നിട്ടുണ്ടോ?
ഞാൻ എന്ത് പറയാ, ഇതാ ഏട്ടൻ വന്നു. ഏട്ടൻ ഇങ്ങ സംഭവം വെച്ചാല് ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല അല്ലേ പറ്റിച്ചല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഇങ്ങോട്ട് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞ. അപ്പൊ ഏട്ടന്റെ മൂവി
പക്ഷെ ഇവിടെ എല്ലാം ഫ്രണ്ട്സും എല്ലാവരെയും പിന്നെയും കാണുന്നു.
ഇന്ന് വന്നപ്പോ ഒരുപാട് ഫ്രണ്ട്സുകളെയൊക്കെ കണ്ടു. അയ്യോ ഏട്ടന്റെ മൂവി ഇന്നതാ, എനിക്ക് സത്യം പറഞ്ഞ സർപ്രൈസ് ആയിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു. ഇതാ മക്കളോട് പറഞ്ഞ ഇന്റർവ്യൂ ഉണ്ട്, റെഡി ആയിക്കോ.
ഇതിനു മുമ്പ് അയാൾ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇതിനു മുമ്പ്
ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈം.
അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ വന്നപ്പോ എങ്ങനെയുണ്ട്?
ഞാൻ കുറെ
ഇഷ്ടപ്പെട്ടോ?
ആ ആദ്യമായിട്ടല്ലേ?
സിനിമ ഉത്സവം
സാറിന്റെ മൂവി ഉണ്ടായിരുന്നു.
ഇത് കണ്ടിട്ടില്ല.
ഇതില്ല, കണ്ടില്ലേ, നമ്മൾ വൈകിയില്ലേ
ഇത് പ്രിവ്യൂ ആയിരുന്നു. ഞങ്ങൾ എത്തിയപ്പോ തന്നെ എന്തോ ഒരു സ്ട്രൈക്ക് നടക്കുന്ന റോഡ് ബ്ലോക്ക് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴേ ലേറ്റ് ആയി. പിന്നെ അനുറാമിനെ കാണണം, വിഷ് ചെയ്യണം, അത്രയായിരുന്നു അജണ്ട.
കണ്ടു.
അടുത്ത പ്രാവശ്യം വരുമോ IFAക്ക് കാണാൻ? അടുത്ത പ്രാവശ്യം?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. അതായത് അടുത്ത പ്രാവശ്യം കുറെ ഫിലിംസ് കാണാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ. കാരണം ഇപ്രാവശ്യം ഞാൻ ഇന്നേ എത്തിയുള്ളൂ, ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. 13-ാം തീയതി തൊട്ട് ട്രാവലിംഗ് ആയിരുന്നു, ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. സോ
മൂവി ചെയ്യാൻ പോയിട്ടല്ലേ വൈകിയത്?
ആ അതെ, ആ ഒരു മൂവിയുടെ ഷൂട്ടിലായിരുന്നു, ഒറ്റപ്പാലത്തായിരുന്നു.
ആ അങ്ങനെ പറ.
അത് കഴിഞ്ഞിപ്പോ എത്തിയതേ ഉള്ളൂ.
ചേച്ചിയുടെ പുതിയ വർക്ക്?
ഞാൻ സീരിയൽ രണ്ടാണ് അല്ലേ? സൂര്യയില് പുതിയത് അത് പറഞ്ഞു.
ആരണ്യം ആരണ്യം
ആ ജനുവരിയിൽ ഒരു പടം റിലീസ് ഉണ്ട് ആരണ്യം.
ജനുവരി റിലീസ് ഉണ്ട്.
ഇപ്പൊ സീരിയല് ഫ്ലവേഴ്സില് സുഖമോദേവി, സൂര്യയില് പുതിയത് വരാനുണ്ട് ആദിക.
എന്ത് പറയുന്നു?
മലയാളം.
അവനാ
പിന്നെ അവരെന്ത് പറയണം? തെലുങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ആവും. ഏ ദേവാ,
മക്കളാ, അവനെ ആ പയ്യനെ കാണാത്തോണ്ടാണ് അവനിതാ ഇനിയിപ്പൊ കണ്ടുപിടിച്ചിട്ട്
ആ യൂട്യൂബറെ കണ്ടില്ല എന്നുള്ള വിഷമം
യൂട്യൂബ് അത് കാണാൻ പറ്റില്ല.
ആ അവനെ കാണിച്ചു തരാം, നോക്കാം നമുക്ക്.
നമുക്ക് കണ്ടുപിടിക്കാം ദേവാ. പിന്നെ തല പൊക്കിയ പാട്ട് പാടാൻ പറയുമെന്ന് പേടി, അതുകൊണ്ട് പൊക്കൂല. ആ അതാ,
ഇൻസ്റ്റാഗ്രാമിലെ വൈറലാണ് പാട്ട്.
അത് തന്നെ.
പാടുവോ? രണ്ടുപേരും.
Alright.